ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും നന്ദൂട്ടിയും കൂടെ കുറച്ച് മീനൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണ്. ആദ്യം തന്നെ ഞങ്ങൾ നോക്കിയത് ചെമ്മീനായിരുന്നു. ചെറിയ ചെമ്മീനും വലിയ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഞണ്ടുണ്ടായിരുന്നു. ഞാനിവിടെ നോക്കിയത് മത്തിയായിരുന്നു. പക്ഷേ എനിക്ക് മത്തി എങ്ങും കിട്ടിയില്ല. പിന്നെ പാപ്ലേറ്റ് ഉണ്ടായിരുന്നു. പാപ്ലേറ്റ് നല്ല ഫ്രഷ് പാപ്ലേറ്റ് ആയിരുന്നു. അതിന്റെ ചെറുതും വലുതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വെളുത്ത മീനുണ്ട്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ. ഞാനിവിടെ മാത്രമേ ഈ മീൻ കണ്ടിട്ടുള്ളൂ. ഞാൻ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇതാണ് ആ വെളുത്ത മീൻ. ഇതിന്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ. പിന്നെ നമ്മുടെ മുള്ളുവാള ഉണ്ടായിരുന്നു, നെയ്മീനുണ്ടായിരുന്നു. എനിക്ക് നല്ല അയിലയും മത്തിയൊക്കെ ആയിരുന്നു ഇഷ്ടം. ഞാനത് നോക്കിയിട്ട് എനിക്കെങ്ങും മത്തി കിട്ടിയില്ല. എനിക്കാകെ സങ്കടമായി. ഞാൻ കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങി ഇങ്ങ് പോന്നു.